ചേച്ചിയുടെ നിന്ന് കുറച്ച് ബിരിയാണി വാങ്ങിച്ചിട്ട് തൊട്ടടുത്ത് ഭക്ഷണ അലമാരയുണ്ട്, നമുക്ക് അങ്ങോട്ട് വെക്കാം.
വീട്ടിലെ ബുദ്ധിമുട്ടും പിന്നെ പിള്ളേരെ, രണ്ട് പിള്ളേരെ വളർത്തണം. ചില ദിവസം 1:30, 1 മണി, 1:30ഒക്കെ ആകുമ്പോൾ തീരും.
ആ
ചില ദിവസം 3 മണി, 3:30, 4 മണി വരെയൊക്കെ ഇരിക്കും.
ചേട്ടാ അണ്ടാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാ പോകുന്നത്. ഒരുപാട് സന്തോഷം, ഇതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹരിപ്പാടാണ്. ഹരിപ്പാട് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് കുറച്ച് മുമ്പിലേക്ക് ഇങ്ങനെ വരുമ്പം ഒരു ചേച്ചിയുടെ ഉണ്ട്. ചേച്ചി വീട്ടിലൂണും ദം ബിരിയാണിയാണ് കേട്ടോ. വീട്ടിലൂണിന് 70 രൂപ, അതുപോലെ ദം ബിരിയാണിക്ക് 100 രൂപ കേട്ടോ. അപ്പോൾ നമുക്ക് ചേച്ചി ഒന്ന് പരിചയപ്പെടാം. ചേച്ചിയുടെ പേരെന്താ?
അജിത.
ഓക്കെ, ചേച്ചിയുടെ വീട് എവിടാ?
ചിങ്ങോലി.
അപ്പൊ ചിങ്ങോലിന്ന് നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള കച്ചവടമാണ്.
ആ, അതെ.
ഓക്കെ, ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്യുന്നത്?
അല്ല, ഒരാൾ കൂടെ ഉണ്ട്.
അതാരാ ഉള്ളത്?
വേറെ ചേച്ചിയുണ്ട് കൂടെ.
ആണോ? അപ്പൊ ചേച്ചി അത് വീട്ടിൽ എങ്ങനെ ചെയ്തു തരുമോ?
ആ, വെച്ച്.
അപ്പൊ ചേച്ചി ഇങ്ങോട്ട് എങ്ങനെ ഇത് കൊണ്ടുവരുന്നേ?
ഓട്ടോയ്ക്ക്.
ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവരും. ഒരു ദിവസം എന്തൊക്കെയാ ചെയ്യുന്നത്? വീട്ടിലൂണും ചെയ്യും,
ബിരിയാണി, ദം ബിരിയാണി.
ദം ബിരിയാണി ചെയ്യും. ഇങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ള കാര്യം ഉണ്ടായത് എങ്ങനെയാണ്?
വീട്ടിലെ ബുദ്ധിമുട്ടും പിന്നെ പിള്ളേരെ, രണ്ട് പിള്ളേരെ വളർത്തണം, അങ്ങനെയുള്ള ഒരു.
വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നു ചേച്ചി ഇതിനു മുമ്പ്?
ഇല്ലില്ല.
അപ്പൊ അങ്ങനെ ഒരു ആശയം ഉണ്ടായി, ഇങ്ങനെ ഒരു കച്ചവടം ചെയ്യാന്ന് തോന്നി.
ശരി.
അങ്ങനെ ഈ പൊതികളാക്കി ഇവിടെ കൊണ്ടുവരും. ഓട്ടോയ്ക്കകത്താണ് കൊണ്ടുവരുന്നത്.
ആ,
കാരണം ചിങ്ങോലി എന്ന് പറയുമ്പോൾ ഇവിടുമായിട്ട് കുറച്ച് കിലോമീറ്റർ വ്യത്യാസമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇപ്പൊ എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
ഇപ്പം ഞാൻ 6-7 മാസമായി.
6-7 മാസമായിട്ട് ഇവിടെ ഉണ്ട്.
ആ.
പക്ഷെ ഞാൻ ഇത്ര നാളിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു നേരത്തെ നേരത്തെ തീർന്നങ്ങ് പോകും തോന്നുന്നല്ലേ?
ചില ദിവസം 1:30, 1 മണി, 1:30ഒക്കെ ആകുമ്പോൾ തീരും.
ആ,
ചില ദിവസം 3 മണി, 3:30, 4 മണി വരെയൊക്കെ ഇരിക്കും.
ഊണിന് എന്തൊക്കെ കറികളുണ്ടാവും?
ഊണിന് അവിയൽ, തോരൻ, സാമ്പാർ, പുളിശ്ശേരി, മീൻകറി,
ആ, അപ്പൊ അങ്ങനെ ആ രാവിലെ എത്ര മണിയാകുമ്പോ ഇത് ചെയ്ത് തുടങ്ങും?
അച്ചാറ്.
ചെയ്യുന്ന പരിപാടിയൊക്കെ തുടങ്ങും?
7 മണി ഒക്കെ ആവും.
7 മണിയാകുമ്പോ ആകും. ഇവിടെ വരുമ്പം ഏകദേശം
ഒരു 11:30, 12 മണി, 11:45ഒക്കെ ആവും.
ആ ആ ഇനിയിപ്പോ പോയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ അടുപ്പിക്കണം, ചെയ്യണം.
ഇന്ന് നേരത്തെ അടുക്കി.
പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടോ ഈ ഒരു കച്ചവടം കൊണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, സാധനം തീരണം അല്ലേ?
തീരും.
അപ്പൊ ഇവിടെ ഈ ഒരു സൈഡാകുമ്പോ ആൾക്കാരൊക്കെ ഒതുക്കി വാങ്ങിച്ചിട്ടൊക്കെ പോവല്ലേ?
കൊണ്ട് 10-30 എണ്ണമൊക്കെ പോകത്തുള്ളൂ.
ഓക്കെ, ആണല്ലേ? അപ്പൊ ജീവിത പ്രയാസങ്ങളൊക്കെ കാരണമാണ് ഇങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് ചേച്ചി ഇറങ്ങാനായിട്ടുള്ള കാര്യം ഉണ്ടായതല്ലേ? ചേച്ചി ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ടോ?
കൊടുക്കും.
അപ്പൊ ഓർഡർ അനുസരിച്ചും ചേച്ചി ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ സ്ഥലം എന്ന് പറയുന്നത് ഹരിപ്പാട് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പം ഈ ഡാണാപ്പടി ഭാഗമാണിത്. അവിടെ ഈ ചേച്ചിയെ കാണാം, ഹൈവേ സൈഡിൽ കാണാം. അപ്പൊ ഇന്ന് നേരത്തെ ഊണ് തീർന്നു. ഇവിടെ ഉള്ളത് ബിരിയാണികളാണ്. ബിരിയാണിക്ക് 100 രൂപയാണ്. അപ്പൊ ചേച്ചിയുടെ നിന്ന് കുറച്ച് ബിരിയാണി വാങ്ങിച്ചിട്ട് തൊട്ടടുത്ത് ഭക്ഷണ അലമാരയുണ്ട്, നമുക്ക് അങ്ങോട്ട് വെക്കാം.
അപ്പൊ ഇങ്ങനെയുള്ള കച്ചവടങ്ങളെയൊക്കെയാണ് മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്. ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഒരു കൊടയുടെ താഴെയായിട്ടുള്ള കച്ചവടമാണ്. മിക്കവാറും ദിവസങ്ങളിലൊക്കെ കച്ചവടം നേരത്തെ തീർന്നു പോവോ?
ആ.
അപ്പൊ ഇവിടെ നിന്ന് ചിങ്ങോലി എന്ന് പറയുന്ന സ്ഥലം, ഹരിപ്പാട് നിന്ന് ചിങ്ങോലി. കാരണം ഈ ഹൈവേ സൈഡിൽ വന്നിരിക്കുന്നത് പറയുമ്പോൾ ഈ കച്ചവടം ഒന്ന് അറിയാൻ വേണ്ടിയാണ് അല്ലേ ചേച്ചി? ഓക്കെ. ഇനി സലാഡും അച്ചാറും ഇതിനകത്തുണ്ട് കേട്ടോ. ഊണാണോ കൂടുതൽ തീരുന്ന ബിരിയാണിയാണോ?
ബിരിയാണി, ബിരിയാണി.
ബിരിയാണിയാ കൂടുതൽ ആവശ്യക്കാരല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം, കച്ചവടമൊക്കെ ഉഷാറാവും. മറ്റൊരു കാഴ്ച കണ്ടാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാ പോകുന്നത്. ഒരുപാട് സന്തോഷം, ഇതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം, കാണാം. നമ്മൾ അലമാര വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് 3 കിറ്റിലാക്കി ചേച്ചി തന്നിട്ടുണ്ട് കേട്ടോ.